ദിവസേന തല നനച്ചു കുളിക്കുന്നത് നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നുണ്ടോ? ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ടും ഈ കാരണം എങ്ങനെ മാറ്റിയെടുക്കാനെന്ന് അറിയാനായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരുപക്ഷെ തലവേദനയെക്കുറിച്ച് അല്ലെങ്കിൽ തല നനച്ച് കുളിക്കുന്നതിനെക്കുറിച്ചുള്ള വലിയൊരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാനും ഇത് ഉപകരിച്ചേക്കാം. തല നനച്ച് കുളിക്കുന്ന ആളുകളിൽ തലവേദന വരാനായിട്ട് ഒരുപാട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരുപക്ഷെ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ, അമിതമായിട്ടുള്ള ചൂടുള്ള വെള്ളം തലയിൽ ഒഴിക്കുമ്പോഴോ അതല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിക്കുമ്പോഴോ ആവാം നിങ്ങൾക്ക് തലവേദന ട്രിഗർ ആവുന്നത്. ഒരുപക്ഷെ ഉപയോഗിക്കുന്ന സോപ്പിന്റെയോ ഷാമ്പുവിന്റെയോ സ്മെല്ല്, ഫ്രാഗ്രൻസുകൾ അല്ലെങ്കിൽ കണ്ടീഷണറുടെ ഫ്രാഗ്രൻസുകൾ നിങ്ങൾക്ക് ചേരാത്തത് കൊണ്ടോ അതിനുമായിട്ടൊരു അലർജിക് റിയാക്ഷൻ ഉള്ളത് കൊണ്ടോ ആവാം നിങ്ങൾക്ക് മൈഗ്രെയിൻ ട്രിഗർ ആവുന്നത്. മൂന്നാമതായിട്ട് തല കുളിക്കുന്ന സമയത്ത് ഓക്വേർഡ് ആയിട്ടുള്ള പൊസിഷൻസ്, ഒരുപക്ഷെ തല തോർത്തുന്ന സമയത്തോ തല കുളിച്ചതിന് ശേഷം ഡ്രയർ ഉപയോഗിക്കുന്നവരിലോ ഒക്കെ ഇത്തരത്തിലുള്ള പൊസിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തലവേദനകൾ കാണാറുണ്ട്. പലപ്പോഴും സ്ത്രീകൾ തല കുളിച്ചതിന് ശേഷം തല തോർത്തുവാനായിട്ട് കുനിഞ്ഞു നിന്നതിന് ശേഷം നുവരുമ്പോൾ തലയ്ക്കകത്ത് എന്തോ ഒരു ഇളക്കം തട്ടുന്നത് പോലെയും അതുമൂലം ചെറുതായിട്ട് തലവേദന വരുന്നതായിട്ടുമെല്ലാം കംപ്ലൈന്റ് പറയാറുണ്ട്. ഒരുപക്ഷെ മുടികൊഴിച്ചിലിനായോ മറ്റു പ്രശ്നങ്ങൾക്കായോ എല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്ന തലയിൽ ഉപയോഗിക്കുന്ന ലേപനങ്ങളോ എണ്ണകളോ കമ്പനി പ്രൊഡക്ട്സുകളോ എല്ലാം അതിന്റെ കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിലും സ്കാൽപ്പ് ഡ്രൈ ആകുന്നതിനും അതെല്ലാം മൈഗ്രെയിൻ ട്രിഗർ ആവുന്നതിനും ഇടയാക്കിയേക്കാം. ഇവയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചില ആളുകളെങ്കിലും തല ഉണക്കുന്നതിനായിട്ട് ഒരുപക്ഷെ ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കാം, സമയക്കുറവുള്ള ആളുകളായിരിക്കാം, കുളി കഴിഞ്ഞതിന് ശേഷം തന്നെ പെട്ടെന്ന് ദിവസേന ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്ന ആളുകളിൽ അതിന്റെ ചൂട് കാരണവും അതുപോലത്തെ സ്കാൽപ്പിലെ ഡ്രൈനസ് കാരണവും മൈഗ്രെയിൻ ട്രിഗർ ആവുന്നതായിട്ട് കാണാറുണ്ട്. ഇതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജോലി തിരക്ക് മൂലം സമയക്കുറവ് മൂലം സ്ത്രീകൾ പ്രത്യേകിച്ചും മുടി ഉണങ്ങാതെ പെട്ടെന്ന് തന്നെ കെട്ടിവെക്കുകയും അതല്ലെങ്കിൽ കുളി കഴിഞ്ഞ് പൂർണ്ണമായിട്ട് ഉണങ്ങാതെ ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യുകയും മഫ്ത പോലത്തെ അതല്ലെങ്കിൽ ഷോൾ പോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ തലനീരിറങ്ങാനും സൈനസൈറ്റിസ് പോലത്തെ മൈഗ്രെയിൻ ട്രിഗറുകൾക്ക് കാരണമാകാനും ഇതിടയാവാറുണ്ട്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന എല്ലാവരും തന്നെ തല കുളിക്കുന്നത് ഒഴിവാക്കുകയാണ് പതിവായിട്ട് കാണാറ്. ഒരുപക്ഷെ ചില ഡോക്ടർമാരെങ്കിലും ഇങ്ങനെ നിർദ്ദേശിക്കുന്നുണ്ടാവാം, തലകുളി ഒഴിവാക്കുന്നത് തലവേദന വരാതിരിക്കാൻ ഇടയാക്കുമെന്നല്ല. പക്ഷേ കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും എടുത്തു കഴിഞ്ഞാൽ ദിവസേന കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നന്നാവുന്നത്. ദിവസേന തല കുളിക്കുന്നത് കൊണ്ട് തലവേദന ഉണ്ടാവുന്ന വ്യക്തികൾ എന്ത് കാരണമാണ് ആ തലവേദന ഉണ്ടാകുന്നത് മനസ്സിലാക്കി അത് ഒഴിവാക്കി മാത്രം നോക്കുന്നതിന് പകരം കൃത്യമായിട്ട് ചികിത്സ എടുക്കുകയും അത് മാറ്റിയെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദിവസേന കുളിക്കുന്നതിനും ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുമെല്ലാം സഹായകരമാകും. നമ്മുടെ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഡെയിലി തല കുളിക്കുന്നതിനായിട്ടും അതോടൊപ്പം തന്നെ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതിനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കാറ്. അതോടൊപ്പം നമ്മുടെ ചികിത്സയിലൂടെ തലവേദന മാറ്റിയെടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദിവസേന തല കുളിക്കുന്നതിനും എണ്ണ തേക്കുന്നതിനും ഷാമ്പു ഉപയോഗിക്കുന്നതിനും അവരുടെ ആവശ്യപ്രകാരം അവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെല്ലാം സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിൽ തല നനച്ചു കുളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തലവേദന ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.